Hello, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിത് ഇവിടെ നമ്മുടെ ഗാർഡനിൽ ഇന്ന് കുറച്ച് സെറ്റപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അതായത് നമ്മുടെ ചെടികളുണ്ടല്ലോ, നമ്മൾ മുമ്പത്തെ വീഡിയോസൊക്കെ കണ്ടവർക്കറിയാം, നമുക്ക് അവിടുന്ന് കുറച്ച് സ്ട്രോബെറീസ് ഉണ്ട്. അപ്പോൾ ആ സ്ട്രോബെറിയും അതുപോലെ തന്നെ
സ്ട്രോബെറി നമ്മൾ ഇന്ന് ഇത് ഈ ഒരു ഇതിനകത്തേക്ക് മാറ്റാൻ വേണ്ടി പോവാം.
വേറൊരു പോട്ടിലോട്ട് മാറ്റാൻ പോവാ. ഈ പോട്ടിലോട്ട് മാറ്റി നടാൻ വേണ്ടി പോവാ. കാരണം നമ്മൾ സ്ട്രോബെറിയുടെ ഒരു ചോടാട്ടോ നമ്മൾ മേടിച്ചത്, അതിങ്ങനെ വേറെ വേറെ ആയിട്ട് അതിനകത്തുനിന്ന് തന്നെ ഇങ്ങനെ വളരുന്നുണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഒരു ഇച്ചിരി വലിയത് മേടിക്കുവാണെങ്കിലേ നമുക്ക് ആ കുറച്ചുകൂടി ആകുമ്പോൾ നല്ലോണം വിളവെടുക്കാലോ അല്ലേ? അപ്പോൾ നമ്മൾ ഒരു ചോട് മേടിച്ച സ്ട്രോബെറി തന്നെ നമുക്കിപ്പം 1 2 4 ചട്ടിയിലായി.
നാല് ചട്ടിയിലായി. അതിനകത്ത് ഇഷ്ടം പോലെ കിട്ടുകയും ചെയ്തായിരുന്നു നമുക്ക്. ഒരു കാര്യം, ഇത് ഇവിടെ
അതെ, അപ്പം നമ്മൾ വിചാരിച്ചു വലിയതിലോട്ട് നടാന്ന്. അപ്പം അതിൻ്റെ പരിപാടി കേട്ടോ, അത് കാണിച്ചു തരാം ഫസ്റ്റ്. അപ്പോൾ ഇതാ ഫസ്റ്റ് നമ്മൾ ഇത് അന്ന് മേടിച്ച കമ്പോസ്റ്റ് തന്നെയല്ലേ, അത് നമ്മൾ ഇതിനകത്തോട്ട് സെറ്റാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇത് കമ്പോസ്റ്റ് ആയത്. കമ്പോസ്റ്റ് ഇത് നമ്മൾ മണ്ണിലല്ല നടുന്നത്, ഇത് കമ്പോസ്റ്റിൽ തന്നെയാണോ നടുന്നത്.
ഇവിടെ കുറേ ഇത് ഇവിടെ ഓൾറെഡി ഇങ്ങനെ കുറച്ച് ഏരിയ ഉണ്ട്. ഇവിടെ കണ്ടോ ഓരോരോ ചെടികളിപ്പം സ്പ്രിങ് തുടങ്ങിയില്ല, പക്ഷെ ഏകദേശം അതിൻ്റെ ഒരു തുടക്കമൊക്കെ ആയതുകൊണ്ട് ചെറുതായി ചെറുതായി പൊങ്ങുന്നുണ്ട്.
അല്ല, ഇപ്പോഴേ മാറ്റി വെച്ചാലേ ഇത്തവണ കൂടുതൽ വിളവ് കിട്ടിയാലോ.
നമ്മുടെ ആമക്കൂട്ടൻ ഇവിടെ കളിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഞങ്ങള് കുറച്ച് ഡാഫോഡിൽസിൻ്റെയും തുളിപ്പിൻ്റെയും ഒക്കെ ഇങ്ങനത്തെ തൈ മേടിച്ചു. അപ്പൊ ഇതും നടണം. അപ്പൊ ഫസ്റ്റ് നമ്മൾ ഞങ്ങളുടെ സ്ട്രോബെറി കാണിച്ചു തരാം. ഇവിടെ നിന്നാണോ ചെയ്യുന്നേ?
സ്ട്രോബെറി ഇവിടെ വെച്ചാ പോരെ? ഇവിടെ ഇങ്ങനെ വെക്കാം അല്ലേ?
അതാ ആമിയുടെ ഫേവറേറ്റ് സാധനമാണ്.
ആമിക്ക് അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്ര മെനക്കെടുന്നത് കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ്. നമ്മൾ ഈ പരിപാടി നിൽക്കൂല.
അപ്പൊ ഇത് മൊത്തം നശിപ്പിക്കുകയാണോ ഇത് നടാനാണോ പോണത്?
എടി, ഇതിങ്ങനെ തന്നെ ആടി. ഇതിൻ്റെ വേര് കണ്ടോ? ഇത് നമ്മളേറ്റവും ഫസ്റ്റത്തെ ഇതായത്. ഇത് ആ
ഫസ്റ്റ് മേടിച്ചത് 2 വർഷം മുമ്പുള്ള.
ഇത് 2 വർഷമാണോ? രണ്ടോ മൂന്നോ
രണ്ടല്ലേ?
ഉണ്ടല്ലേ?
ഇത് ഇതിന്റെ മൂന്നാമത്തെ വർഷം.
ഇത് കണ്ടോ ആമി?
ആമി ഇതെന്നാ ആമി പപ്പയുടെ ഇരിക്കുന്നേ?
ഇത് കണ്ടോ?
മണ്ണിര. മണ്ണിര ആമി കണ്ടിട്ടില്ലല്ലോ, കടിക്കൂല, പാവാ.
ഇതാണ് നൂഡിൽസ്.
കണ്ടാ നമ്മള് സ്ട്രോബെറി ഇത് ഇളക്കിയപ്പോ കണ്ടാണ് കേട്ടോ, മണ്ണ് ഇളക്കിയപ്പോ.
കുറേ എണ്ണം ഉണ്ട് കേട്ടോ. നമ്മൾ ആമീനെ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി എടുത്ത.
ഇതെല്ലാം പണ്ട് എത്ര കണ്ടിട്ട് ഇപ്പൊ കുറവല്ലേ ഇതൊക്കെ.
നിനക്ക് പേടിയുണ്ടോ കൈ പിടിക്കാൻ?
എനിക്ക് കൈ പിടിക്കാനൊക്കെ നല്ല പേടിയാ. ആമിക്ക് പേടിയണ്ടാ?
പേടിയാണോ?
തിരിച്ച് നമുക്ക് അവിടെ തന്നെ ഇടാം.
ഇത് ഇവിടെ തന്നെ ഇടാം. ഇതിനകത്ത് ഒരുപാട് എണ്ണം ഉണ്ട് കേട്ടോ. നമ്മളൊന്നിനെ കളയുന്നില്ല, എല്ലാം ഇതിനകത്ത് തന്നെ ഇരുന്നോട്ടല്ലേ.
എന്തിനാന്ന് കളയുന്നു. നമ്മുടെ ഇവിടെ ബാക്ക് ഗാർഡനിൽ ഇഷ്ടം പോലെ കുരുവികളൊക്കെ വന്നിരിക്കും കേട്ടോ. പലതരത്തിലുള്ള ബേർഡ്സ് വരുന്ന കാണാം. അപ്പൊ നമ്മൾ വിചാരിച്ചു ഇത് ഇതേപോലെ ഒരു ബേർഡ് ഫീഡർ മേടിച്ച് വെക്കാന്ന്. കുറെ നാളെ ആഗ്രഹമായിരുന്നു കേട്ടോ ഇങ്ങനെയൊക്കെ മേടിച്ച് പല വീടുകളൊക്കെ കണ്ടിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു ഇതിനകത്ത് അതിൻ്റെ കൂടുണ്ടെന്ന് തോന്നി. എപ്പോഴും ഇവിടെ വൈകുന്നേരം ആകുമ്പോൾ ഇവിടെ കാണാം.
അതേപോലെ ഇത് ഈ ഒരു ഏരിയയിൽ എപ്പോഴും വരുന്നതാണ്.
ഈ ഒരു ഏരിയയിൽ എപ്പോഴും കുരുവികളുണ്ടാവും.
അപ്പൊ നമ്മളിതൊരു ബേർഡ് ഫീഡർ മേടിച്ചിട്ടുണ്ട്. അത് നമ്മൾക്ക് ഇപ്പൊ തൂക്കാട്ടോ.
ഇത് കണ്ടോ, ഫുള്ള് പുഴുക്കളാ.
ഇത് പുഴു. അപ്പൊ ഇത് ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഇതുങ്ങൾക്ക് ഇങ്ങനെ തിന്നോണ്ടിരിക്കാമല്ലോ തീരുന്നതനുസരിച്ച്. പിന്നെ നമുക്കിത് റീഫിൽ ചെയ്യും കൊടുക്കാം. പിന്നെ ഏതെങ്കിലും മരത്തിലൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടാൽ മതി.
ആമി കിളീനെ വിളിച്ചേടി,
വിളിക്കേ
വാന്ന് പറ.
മമ്മ തിന്നാനതാ. ഇത് നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നല്ലേ?
നല്ല ചെമ്മീൻ്റെ മണം.
എനിക്ക് മണക്കണ്ട തന്നെ. വേണ്ട വേണ്ട വേണ്ട.
മണത്ത് നോക്ക്, ചെമ്മീൻ്റെ അതേ മണം കേട്ടോ.
ആമി ബേർഡ്സ്. എടാ ആമിക്ക് മണക്കണമെന്ന്.
ആമി മണക്കണ്ട കേട്ടോ. ആമി നമ്മൾ കാണാത്ത പെറുക്കി പെറുക്കി തിന്നു.
ഏ അമ്മേ കുറേ വന്നല്ലോ. അതിങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് വെക്കിച്ചായ അതിൻ്റെ ആ ഇത്.
ഏത് ഇത് കിളികൾക്ക് വന്നിരിക്കാനുള്ള സെറ്റപ്പ് അല്ലേ? ഓ ഇത് ഭയങ്കര സെറ്റപ്പ് കേട്ടോ. ഇത് നോക്കി,
ജീവനൊന്നുമില്ലല്ലോ, അത് ഉണങ്ങിയതല്ലേ.
ഏത് അത് ഉണങ്ങിയത്.
അതവിടെ കിടന്നോട്ടെ, അവിടെ വന്ന് തിന്നോളുമായിരിക്കുമല്ലോ.
എന്നാ കുറച്ച് ഇവിടെ ഇങ്ങനെ ഇട്ടാലോ?
വേണ്ട വേണ്ട,
വേണ്ട അല്ലേ,
അങ്ങ് തൂക്കിയിട്ടാ മതി.
ഇവിടെ വെക്കാം അല്ലേ ആമി? വൈകുന്നേരം നോക്കാവേ നമുക്ക്. ഇങ്ങനെ ഇരിക്കട്ടെ അല്ലേ, ഇങ്ങനെ ഇരുന്ന് നമുക്ക് കാണാൻ പറ്റില്ല.
അതുങ്ങൾ വന്നിരിക്കുമ്പോ ഒടിഞ്ഞു വീഴരുത്.
ഇങ്ങനെ വെക്കാം.
അവിടെ ഇരിക്കട്ടെ മോനെ, ബേർഡ്സ് വരുമല്ലോ ഇപ്പം.
ബേഡ്സ് വന്നിട്ട് തിന്നുന്ന കാണാം നമുക്ക് കേട്ടോ.
ഓക്കെ,
ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ തുളിപ്പ് നട്ടാലോ?
തുളിപ്പ് ഒരു ചോടല്ലേ ഉള്ളൂ.
തുളിപ്പ് ഇതിനകത്ത് ഏതാണ് ഇപ്പം പ്രശ്നം? ആ ഇത് ഇത്
എല്ലാം ഒരേപോലെ ഉണ്ട് ആദ്യം നിൽക്കുന്ന കാണുമ്പോ കേട്ടോ.
പക്ഷെ ചട്ടി കാണുമ്പോഴാണ് മനസ്സിലാവാ.
ഇത് കണ്ടോ, ഇതാണ് തുളിപ്പ്, ഇതാണ് നമ്മുടെ ഡാഫോഡിൽസ്.
ഇത് ഇതെവിടെയാ നടുക?
പെറ്റൽ പ്ലാന്റ്.
ഇതെവിടെയാടി നടുക?
ഇവിടെ ഓൾറെഡി എന്തല്ലോ ഈ ചെറിയൊരു മുള പൊട്ടുന്നുണ്ട് കണ്ടോ. ഇത് എത്ര ചുവടുണ്ട് അതിനകത്ത്? കുറെ ഉണ്ടല്ലേ?
ആ ഇതിനകത്ത് കുറേ എണ്ണം ഉണ്ട്. ഇത് കണ്ടോ, ഇത് ഒരു ഉള്ളിയാട്ടോ. നമ്മളെ നാട്ടിലുണ്ട് ഈ മറ്റേ ഏപ്രിൽ ലില്ലി ഒക്കെ പറയുന്ന.
ആ അതിന്റെ തന്നെ ഒരു ഇതാ ഇത്
ആ അതിൻ്റെ തന്നെ വേറൊരു വേർഷനാണ്
ആണെന്ന് തോന്നുന്നു അല്ലേ?
ആണോ നമ്മളങ്ങ് വിചാരിക്കുക. അയ്യോ പപ്പയുടെ പൂ പറിച്ച് കളയല്ലടാ, ഞാൻ വിചാരിച്ചത് പറിച്ചെന്ന്.
ആ പൂ ഇത് ആമിക്ക് ഇഷ്ടമുള്ള പൂവല്ലേ? ആമിക്ക് ഭയങ്കര ഇഷ്ടല്ലേ ഈ പൂവ്?
ഇതേ ആമി,
ഇത് ഇവിടെ മിക്ക നമ്മളിങ്ങനെ ഈ കൗൺസിലിന്റെ വകയായിട്ട് എല്ലാവരും അവിടെ ഇവിടെയൊക്കെ നട്ടു വെച്ചിരിക്കുന്നതാണ്.
ഇതെല്ലാ പാർക്കിലും ഉണ്ട്.
നമ്മളെ പഴയ വീടില്ലേ, ബാക്കിൽ ഫുള്ളുണ്ടല്ലോ
നമ്മുടെ പഴയ വീടിൻ്റെ അവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
കണ്ടാ. അതിങ്ങനെ അടർത്തി അടർത്തി എടുത്ത് നടുക.
ഇങ്ങനെ ജസ്റ്റ് ഒന്ന് അടർത്തിയിട്ട്.
ഇതിൽ അറക്കപ്പൊടിയാന്ന് വെച്ചാ ഈ കിടക്കുന്നത്.
ആ അങ്ങനത്തെ എന്തോ സംഭവമാണ് ഇത്.
ഇവിടെ കണ്ട, ഇത് ഓൾറെഡി ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ചോട് ഇത് അത് Abhi നട്ടല്ലോ.
ഏത്? ആ അതല്ല,
Abhi ഇതല്ലേ നട്ടത്? എന്തോ കണ്ടു കണ്ടു. തണലത്തോട്ട് നിൽക്കുമ്പോൾ ഭയങ്കര തണുപ്പ് വരുന്നു കേട്ടോ. പക്ഷെ ആ വെയിലത്ത് പോയി നിൽക്കുവാണെങ്കിൽ നല്ല സുഖമാണ്. നമ്മൾ ഈ പനിയെല്ലാം പിടിച്ചിരിക്കുമ്പോൾ വെയിലത്തിറങ്ങുമ്പോൾ ഉള്ളൊരു സുഖമില്ലേ, ആ സുഖം അല്ലേ ആമി?
രണ്ട് ഇവിടെ അവിടെ മതി.
തണുപ്പാ.
അവിടെ വെയിലടിക്കുന്നുണ്ട്, അവിടെ കാണാം.
ദേ ഇവിടെ ഒരു തുളിപ്പ് നമ്മൾ നട്ട് കേട്ടോ. അതിന്റെ വേര് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ ഷോർട്ടിന് വേണ്ടി വീഡിയോ എടുത്തതിൽ മറ്റേ വലിയ വീഡിയോ എടുക്കാൻ മറന്നു. ഇത് ഈ വേര് ഫുൾ അതിലിങ്ങനെ ചുറ്റിപ്പടഞ്ഞ് കിടക്കുമായിരുന്നു കേട്ടോ.
അതിന്റെ പേര്
നല്ല രസമുണ്ട് കാണാൻ.
നോക്ക്,
നമ്മൾ ഈ തിന്നുന്ന ഈ മൈക്രോ പ്ലാന്റ് ഒക്കെ ഇതുപോലെ.
ടൈങ്കീസ് നൂല് പോലെ ഉണ്ട്.
ആ സത്യം. അതിന്റെ പേര് ടൈങ്കീസ് എന്നായിരുന്നല്ലേ?
ഇതാണ് ഞങ്ങളുടെ തൂമ്പാലി.
തൂമ്പാലി, കോടാലിയും തൂമ്പയും ചേർന്ന തൂമ്പാലി അല്ലേ ആമിക്കുട്ടാ? ഹലോ, ആര് വന്നു? ഏ പ്രേറോ?
ദാ ദാ
പപ്പടെ കൈ നോക്കിയേ. സമയം ഇപ്പൊ വൈകുന്നേരം 6 മണിയായി കേട്ടോ. അപ്പൊ ഇവിടെ കത്തിയെല്ലാം മൂർച്ച കൂട്ടിക്കൊണ്ടിരിക്കുവാണേ. എന്തിനാ അബി?
നല്ല പോത്തിന്റെ ബ്രിസ്ക്കറ്റും എല്ലും കപ്പയാക്കണം.
നമ്മളെല്ലാം കപ്പ ആക്കാൻ പോവാണ് കേട്ടോ. അതിന് വേണ്ടി ഇത് കപ്പ ഇവിടെ ചൂടായിക്കൊണ്ടിരിപ്പുണ്ട്, വേവിക്കുവാണ്. അബി ഇവിടെ കത്തി മൂർച്ച കൂട്ടി നമ്മുടെ ബീഫ് മുറിക്കാനുള്ള പരിപാടിയാണ്.
അങ്ങനെ നമ്മുടെ കപ്പ ബിരിയാണിയുടെ ഫൈനൽ ഘട്ടത്തിലേക്ക് കടന്നിരിക്കും കേട്ടോ. ഇനിയിപ്പം നമ്മൾ ആ കറിയിലേക്ക് കുറച്ച് ഉള്ളിയും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഇത് പിന്നെ നമ്മുടെ കപ്പ ഇത് വെന്ത് സെറ്റായിട്ടുണ്ട്.
വഴറ്റി ചേർക്കുക.
അടിപൊളി കപ്പ കേട്ടോ,
ഫ്രോസൺ കപ്പയത്.
ഫ്രോസൺ കപ്പയാ, പക്ഷെ നല്ല ടേസ്റ്റും ഉണ്ട്. ഇത് നല്ല എന്താ പറയാ, ഇതുണ്ടോ പുട്ട് പോലത്തെ കപ്പ എന്നൊക്കെ പറയത്തില്ലേ, ഇതുപോലത്തെ കപ്പ കേട്ടോ. നല്ല അടിപൊളി കപ്പ ഉണ്ടോ.
അടുത്ത നമ്മളിത് എല്ലും കപ്പയും മിക്സ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ.
മൊത്തം നെയ്യാട്ടോ ഇത്, അറിയുന്നോ?
നെയ്യ് നല്ലതാണ്, പക്ഷെ എനിക്കിഷ്ടമില്ല അധികം നെയ്യ് എന്നുള്ളത്.
എനിക്കിച്ചിരി നെയ്യൊക്കെ ഉള്ളതാണ് ഇഷ്ടം.
എനിക്ക് നെയ്യൊന്നും ഇല്ല, അത് നല്ല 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 പീസുകളല്ലേ.
നെയ്യ് ഇച്ചിരി നെയ്യ് ഉണ്ടെങ്കിലേ ആ ഒരു ഇത് ടേസ്റ്റ് വരത്തുള്ളൂ.
എനിക്ക് ഈ എല്ലിന്നൊക്കെ കടിച്ച് വലിക്കലൊക്കെ ഇച്ചിരി പണിയാണ്, അതും എനിക്കിഷ്ടമില്ല.
അതൊക്കെയാ ടേസ്റ്റ്.
അത് ശരിയാ, ടേസ്റ്റ് അതിനാണ്. എനിക്കിപ്പോഴേ വായിൽ വെള്ളം വരുന്നുണ്ട്.
ഇങ്ങനെയൊന്നും അല്ല കേട്ടോ ഇത് കപ്പ ബിരിയാണി.
ഇത് ഞങ്ങളുടെ തട്ടിക്കൂട്ട് എല്ലും കപ്പയാണ് ആസ് യൂഷ്വൽ.
ഞങ്ങളിങ്ങനെ ഉണ്ടാക്കുന്നത്. ഇത് സംഭവം സിമ്പിളാ കേട്ടോ.
അതെ, ഞങ്ങൾക്ക് ആ ഒരു രീതിയിൽ
കറി പോലെ വെക്കുക, നല്ല എരിവും ഇതൊക്കെ ഇട്ട് കറി പോലെ ആക്കുക. എന്നിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പയ്ക്കകത്തോട്ട് ഇളക്കി ഇങ്ങനെ ചേർക്കുക.
ഇളക്കി ചേർക്കുക എല്ലും കപ്പയും.
നമ്മുടെ കപ്പ ബിരിയാണി സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഓൾഡ് മങ്കും പഴയ ഓർമ്മകൾക്ക് വേണ്ടി കേട്ടോ. ഓൾഡ് മങ്കും പിന്നെ നല്ല എല്ലും കപ്പയും സൂപ്പർ
അപ്പൊ ഇതേ എല്ലും കപ്പ തിന്നാൻ വേണ്ടി പോവാണ് കേട്ടോ.
അടിപൊളി.
നമ്മുടെ ഉടായ്പ എല്ലും കപ്പയാണ്, പക്ഷെ എന്നാലും
പക്ഷെ ഇതിന് മരണ ടേസ്റ്റ് ആട്ടോ ഇങ്ങനെ ആക്കുന്നതിന് അല്ലേ?
ഞങ്ങൾക്കിത് സ്വർഗമാണ്.
ഞങ്ങൾക്കിത് ഭയങ്കര ഇതാണ്. ഇത് കണ്ടില്ലേ ഇവിടെ ഒരാള് വേഗം വെച്ചോ, വേഗം വെച്ചോ.